ഇതെല്ലാം സത്യമാണോ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരമേ പറയാൻ സാധിക്കൂ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്രകാരം 12 ഭാവങ്ങളെ തിരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. പക്ഷേ 12 ഭാവങ്ങളുടെയും വിവരണങ്ങൾ എല്ലാ ഗ്രന്ഥത്തിലും വ്യക്തമാണ്. ഇതുകൊണ്ട് പ്രവചനം നടത്തിയാൽ ശരിയാകുമോ അറിഞ്ഞുകൂടാ എന്ന് പറയേണ്ടി വരുന്നതിന് കാരണം ആധുനിക ശാസ്ത്രത്തിൻ്റെ രീതിയിലുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ പ്രൊസീജിയർ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഒരു ഗവേഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ നടത്തിയ ഗവേഷണത്തിന് പ്രചാരം ലഭിച്ചിട്ടില്ല. മറ്റൊരർത്ഥത്തിൽ അപ്രകാരം നടത്തിയതായിട്ട് ആരും പറഞ്ഞിട്ടുമില്ല. ഒരു പക്ഷേ ഇത്രയും അഗാധമായ ശാസ്ത്രം എന്ന് പറയുന്ന ജ്യോതിഷത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ സാധിക്കണമെങ്കിൽ ഈ പഠനങ്ങളെല്ലാം നടത്തി ഒരു കാരണവശാലും അതിന് പ്രയോജനമില്ല എന്നറിയുമ്പോൾ മാത്രമേ അത് റിജക്റ്റ് ചെയ്യാവൂ. കൂടാതെ മറ്റൊരു വിവരണവും കൂടി ഇതിനകത്തുണ്ട്. ഓരോ ഗ്രഹങ്ങൾക്കും, പ്രത്യേകിച്ച് സൂര്യൻ, ചന്ദ്രൻ, ഇവർ ഗ്രഹമല്ലെങ്കിൽ പോലും ഗ്രഹം എന്ന പേര് കൊടുക്കാൻ ഒരു പക്ഷേ കാരണം that is holding you, influencing you and applying your psychological and physiological influence എന്ന അർത്ഥത്തിലായിരിക്കും ഗ്രഹം എന്ന പേര് കൊടുത്തത്. കാരണം ചന്ദ്രൻ ഗ്രഹമല്ല എന്ന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ പുസ്തകത്തില് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സൂര്യനും ഗ്രഹമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഹുവും കേതുവിനെയും കുറിച്ച് ഒരു അസ്ട്രോണമിക്കൽ പുസ്തകത്തിലും വിവരിച്ചിട്ടില്ല, except for mentioning that they are nodes. യുറാനസും നെപ്റ്റ്യൂണും ഭാരതീയ ജ്യോതിശാസ്ത്രത്തിന്റെ ഭാഗമായിരുന്നിട്ടില്ല.